ജ്ഞാനം നിറഞ്ഞതും പാവനവുമായ പ്രഭാഷകന്റെ പുസ്തകം പ്രക്ഷുബ്ധമായ ഒരു കാലഘട്ടത്തിൽ പുരാതനമായ വഴികൾ പുതിയ കാറ്റുകളാൽ വെല്ലുവിളിക്കപ്പെട്ടപ്പോൾ എഴുതപ്പെട്ട ഒരു പുസ്തകമാണ്. ഹീബ്രു ഭാഷയിൽ എഴുതപ്പെട്ട ഈ ഗ്രന്ഥത്തിന്റെ ഗ്രീക്ക് വിവർത്തനം സിറാക്കിന്റെ പുത്രൻ യേശുവിന്റെ വിജ്ഞാനം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. തന്റെ ജനത്തിന്റെ ജ്ഞാനം ശേഖരിച്ച് സ്വന്തം പുത്രനും കേൾക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നൽകാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഒരു ആഴമേറിയതും ശാന്തവുമായ കിണറുപോലെ എല്ലാ ജ്ഞാനവും ദൈവത്തോടുള്ള ഭയത്തിൽ നിന്ന് ഒഴുകി വരുന്നു എന്ന് പ്രഭാഷകൻ പഠിപ്പിക്കുന്നു. ഈ ജ്ഞാനം കേവലം ബുദ്ധിപരമായ വാക്കുകളുടെ ഒരു കൂട്ടമല്ല, മറിച്ച് സൃഷ്ടിയോടൊപ്പം ആരംഭം മുതൽക്കേ ഉണ്ടായിരുന്ന ജീവനുള്ള ശ്വാസം കൊള്ളുന്ന ഒരു ആത്മാവാണെന്ന് അദ്ദേഹം പറയുന്നു. അത് നീതിമാന്മാരെ നയിക്കുന്ന ഒരു പ്രകാശവും എളിയവർക്ക് ഒരു പരിചയുമാണ്. ഈ ജ്ഞാനം തേടാൻ എഴുത്തുകാരൻ തന്റെ വായനക്കാരോട് അഭ്യർത്ഥിക്കുന്നു. ഒരു കർഷകൻ തന്റെ വിളവെടുപ്പിനായി കഠിനാധ്വാനം ചെയ്യുന്നതുപോലെ ഇതിനുവേണ്ടി അധ്വാനിക്കുക. കാരണം ഇത് ഭൂമിയിലെ എല്ലാ സ്വർണത്തെക്കാളും കടലിലെ രത്നങ്ങളെക്കാളും വിലയേറിയതാണ്. ഈ പുസ്തകം ജീവിതയാത്രയ്ക്കുള്ള ഒരു വഴികാട്ടിയാണ്. ഇത് വലുതും ചെറുതുമായ കാര്യങ്ങളിൽ ഉപദേശം നൽകുന്നു. ഒരു മകന് തന്റെ മാതാപിതാക്കളോടുള്ള കടമകളെക്കുറിച്ച് ഇത് സംസാരിക്കുന്നു. ഒരാളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നത് അയാളുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാനും സ്വന്തം മക്കളെ സന്തോഷത്തിന്റെ ഉറവിടമാക്കാനും സഹായിക്കുമെന്ന് ഇത് പറയുന്നു. സുഹൃത് ബന്ധങ്ങളെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ ഇത് നൽകുന്നു. പേരിൽ മാത്രം സുഹൃത്തായിരിക്കുന്ന കപട സുഹൃത്തിനെതിരെ ഇത് മുന്നറിയിപ്പ് നൽകുകയും നിങ്ങളുടെ ശത്രുക്കൾക്കെതിരെ ഉറച്ച പരിചയായിരിക്കുന്ന യഥാർത്ഥ സുഹൃത്തിനെ ഇത് പ്രശംസിക്കുകയും ചെയ്യുന്നു. ധനത്തിന്റെ ഉപയോഗത്തെക്കുറിച്ചും അത്യാഗ്രഹത്തിന്റെ മണ്ടത്തരങ്ങളെക്കുറിച്ചും ദരിദ്രരെ പരിപാലിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രഭാഷകൻ സംസാരിക്കുന്നു.
ഒരു പിതാവിനോട് കാണിക്കുന്ന ദയ മറക്കപ്പെടുകയില്ലെന്നും അത് നമ്മുടെ അതിക്രമങ്ങളെ ഉരുക്കിയൊലിപ്പിക്കുന്ന മഞ്ഞിൻ പുറത്തെ ചൂടുപോലെയായിരിക്കുമെന്നും അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവികത പ്രവാചകന്മാരുടെ മഹത്തായ പ്രവചനങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ ദൈനംദിന തിരഞ്ഞെടുപ്പുകളിലും കണ്ടെത്തുന്നു എന്നതാണ്. ഇത് നമ്മൾ വിനയത്തോടെ കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലും ആത്മാർത്ഥതയോടെ സംസാരിക്കുന്ന രീതിയിലും ദുർബലരോട് സഹാനുഭൂതിയോടെ പെരുമാറുന്ന രീതിയിലുമാണ്. ദൈവത്തിൻ്റെ നിയമവുമായി ഇണങ്ങി ജീവിക്കാനും അവിടുത്തെ ജ്ഞാനത്തിൽ നമ്മുടെ വിശ്രമം കണ്ടെത്താനും അച്ചടക്കവും നീതിയും നിറഞ്ഞ ഒരു ജീവിതം അതിൻ്റേതായ പ്രതിഫലമാണെന്ന് അറിയാനുമാണ് നമ്മുടെ ലക്ഷ്യമെന്ന് ഈ പുസ്തകം പഠിപ്പിക്കുന്നു. എഴുത്തുകാരൻ എഴുതിയതുപോലെ, ഒരു എളിയവന്റെ ജ്ഞാനം അവൻ്റെ തല ഉയർത്തുകയും അവനെ വലിയവരോടൊപ്പം ഇരുത്തുകയും ചെയ്യുന്നു. അതിനാൽ എളിയവനായിരിക്കാൻ ഭയപ്പെടരുത്. കാരണം എളിമയിൽ യഥാർത്ഥ ശക്തിയും കൃപയും അടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയം ജ്ഞാനം പൂക്കുന്ന ഒരു പൂന്തോട്ടവും നിങ്ങളുടെ കൈകൾ അത്യുന്നതനോടുള്ള ഭക്തിയിൽ ജീവിച്ച ജീവിതത്തിൻ്റെ ഒരു സാക്ഷ്യപത്രവുമാകട്ടെ.